ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Soujeen Flavours-ലോട്ട് സ്വാഗതം. വീട്ടിലെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ എളുപ്പത്തിൽ നല്ല പുറത്തുനിന്ന് കഴിക്കുന്ന അതേ രുചിയിൽ എങ്ങനെ ഒരു മന്തി റൈസ് ഉണ്ടാക്കാൻ നമുക്കിത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഒരു പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ നിരത്തി കൊടുക്കുക. ഇനി ഫോർക്ക് വെച്ചൊന്ന് കൊത്തി കൊടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 2 ചിക്കൻ സ്റ്റോക്ക് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ ജീരകപ്പൊടി, 2 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മന്തി മസാലയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ചിക്കൻ സ്റ്റോക്ക് ക്യൂബ്സിൽ ഉപ്പ് കാണും, അപ്പോൾ ഉപ്പ് നോക്കിയ ശേഷം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാളയും ഒരു ക്യാപ്സിക്കും പൊടി പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 കപ്പോളം നന്നായിട്ട് അരിഞ്ഞ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. മല്ലിയില കുറച്ച് കൂടുതൽ എടുക്കുക, പുതിനയില കുറച്ച് മതി. പിന്നെ ഒരു അരക്കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറോളം മാറ്റി വെക്കുക. ചിക്കൻ സ്റ്റോക്ക് ക്യൂബിൽ ഉപ്പ് കാണും, അപ്പോൾ ഒരു 1.25 ടീസ്പൂണോളം ഉപ്പ് ചേർത്താൽ മതിയാകും. ഇനി 1 മണിക്കൂറിന് ശേഷം നമുക്കിത് മീഡിയം ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. ഇതേ സമയം തന്നെ നമുക്ക് റൈസിന് വേണ്ടിയിട്ടുള്ള ബസ്മതി റൈസ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാവുന്നതാണ്. ബസ്മതി റൈസ് ഒരു 2-3 പ്രാവശ്യം നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയ ശേഷം വേണം കുതിർത്ത് വെക്കാൻ. മന്തി ഉണ്ടാക്കാൻ വേണ്ടി സെല്ല ബസ്മതി റൈസാണ് നല്ലത്, അപ്പോൾ അത് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. ഇനി ചിക്കൻ ഒരു ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. അപ്പോൾ ഇവിടെ ചിക്കനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം നമുക്ക് റൈസ് തയ്യാറാക്കാം. റൈസ് നമ്മൾ വേവിച്ച് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി 2 ലിറ്ററോളം വെള്ളം ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഏലക്ക, ഗ്രാമ്പു, ജാതിപത്രി, കറുവപ്പട്ട, ഉണങ്ങിയ നാരങ്ങ, ബേ ലീഫ്, പിന്നെ കുരുമുളക് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചേക്കുന്ന ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ വരെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളവരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അരി ഒരു 90% വേവാൽ മതിയാകും. അപ്പോൾ അരി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഊറ്റിയെടുക്കാം. അതുപോലെ ബസ്മതി റൈസ് കുതിർത്ത് വെക്കുന്ന സമയത്ത് ഏകദേശം 1 മണിക്കൂറോളം കുതിർത്ത് വെക്കണം. അപ്പോൾ അരി പെട്ടെന്ന് വെന്ത് കിട്ടും. ചിക്കൻ ഏകദേശം ഒരു 25 മിനിറ്റോളം ഞാൻ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലോട്ടിന് റൈസ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. റൈസ് ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ചിക്കനും റൈസും ഒക്കെ തയ്യാറാക്കിയെടുക്കാൻ. ഇനി റൈസിനൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 5-6 പച്ചമുളകും കൂടി ഇതുപോലെ ഒന്ന് കുത്തിവെച്ച് കൊടുക്കാം. ഇനി 2 മിനിറ്റ് നേരം ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം തുറന്നിട്ട് കനലോ ചാർക്കോളോ നമുക്ക് വെച്ച് കൊടുക്കണം. മന്തി റൈസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ സ്മോക്കി ഫ്ലേവറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചാർക്കോൾ കത്തിച്ച് കൊടുത്ത് ഇതുപോലെ ഒരു പാത്രത്തിലാക്കി അകത്ത് വെച്ച് കൊടുക്കാം. ഇനി ചാർക്കോൾ ഇല്ലെങ്കിൽ കനൽ വെച്ച് കൊടുത്താലും മതി. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ഒരു ചിരട്ടയുടെ പീസ് എടുത്ത് അടുപ്പിൽ കാണിച്ചൊന്ന് കത്തിച്ച് കൊടുക്കുക. അതിനുശേഷം അത് വെച്ച് കൊടുത്താലും മതിയാകും. ഇനി ഒരു 10 മിനിറ്റോളം ഇത് ദമ്മിലിരിക്കണം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വീണ്ടും ഒരു 10 മിനിറ്റോളം വെച്ച ശേഷം മാത്രം തുറന്നാൽ മതി. തുറന്ന ശേഷം നമുക്ക് റൈസൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിനുശേഷം ചിക്കൻ്റെ പീസൊക്കെ വേണമെങ്കിൽ മാറ്റിയെടുക്കാം. സെർവ് ചെയ്യുന്ന സമയത്ത് ആദ്യം റൈസ് വെച്ച് അതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ പീസ് വെച്ചിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പമുള്ള നല്ല റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.